താൻ പിടിക്കപ്പെടുമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പോസ്തലന്മാർ നന്നായിട്ട് കൂർക്കം വലിച്ചുറങ്ങുമായിരുന്നു. ക്രിസ്തു അവരെ ശാസിക്കുന്നുണ്ട്. ആ ശാസന കൊണ്ടൊന്നും ഉണർന്ന് അവനോടൊപ്പം പ്രാർത്ഥിച്ചിരിപ്പാൻ പോലും അപ്പോസ്തലന്മാർക്കായില്ല. 3 വർഷക്കാലത്തെ സന്തത സഹചാരിത്വത്തിന് ശേഷം അവരിൽ നിന്നുമുണ്ടായ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇവിടെ ക്രിസ്തു വിഭാവനം ചെയ്യുന്നതും ക്രിസ്തു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നതുമായ പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ഭൗതികമായ ലോക ജീവിതത്തിന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും സുഖത്തിന് വേണ്ടിയും ലാഭത്തിന് വേണ്ടിയുമൊക്കെ നിലകൊള്ളുന്ന ആളുകളാണ്. ദൈവരാജ്യത്തിന്റെ സമാനതകളില്ലാത്ത കെട്ടുപണിയിൽ പങ്കുചേരുവാനുള്ളതാ നിയോഗമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് എന്നുള്ളത് നമ്മൾ എത്രമാത്രം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വളരെ പ്രസക്തമായ കാര്യമാണ്. വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മെ ആഴത്തിൽ കൊണ്ടുപോകുന്നതിന് നമ്മളുടെ ക്രൈസ്തവ വിശ്വാസം, ക്രിസ്തു സുവിശേഷം നമ്മെ പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗമായി നമ്മൾ കാണാറുണ്ട്. അതിൽ തെറ്റൊന്നുമുണ്ടെന്ന് ഞാൻ കാണുന്നില്ല. പക്ഷേങ്കിൽ പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും സുവിശേഷ ധ്യാനത്തിലൂടെയും കർത്താവിനോട് ചേർന്ന് സഞ്ചരിക്കുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ ക്രിസ്തു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത് ഇഹത്തിലെ ലോകത്തിലെ പ്രതാപങ്ങൾക്കും ഇഹത്തിലെ ലോകത്തിലെ സുഖങ്ങൾക്കും സന്തോഷത്തിനും ഒക്കെ അപ്പുറമായിട്ടുള്ള ക്രിസ്തു അനുഭവം, ദൈവരാജ്യത്തിന്റെ അനുഭവത്തിലേക്ക് കൂടി എത്തിപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അപ്പോസ്തലന്മാരുടെ മാനസിക വികാരവും ഇന്നിന്റെ സാഹചര്യത്തിലെ നമ്മളുടെ ജീവിതത്തിലെ ചിന്തകളുമൊക്കെയായി കുറച്ചൊക്കെ സമരസപ്പെട്ടു പോകുന്നുണ്ട്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. സ്തുതി ആദ്യം മുതൽ തന്റെ കരുണയും മനോണം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അല്പസമയം ഇരിക്കാം. എത്രയും ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, നമ്മുടെ പള്ളിയിലെ പ്രിയപ്പെട്ട ട്രസ്റ്റീസ്, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, ഭക്തസംഘടനാ ഭാരവാഹികളെ, പ്രിയമുള്ള മധുബഹ ശുശ്രൂഷകരെ, പ്രിയപ്പെട്ട ഗായക സംഘം, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ളവരെ, ശുദ്ധമുള്ള മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 35 മുതൽ 45 വരെയുള്ള ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ധ്യാന ചിന്ത. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ സുവിശേഷ ഭാഗമാണ്. സെബദി പുത്രന്മാരായ യാക്കോബും യോഹന്നാനും കർത്താവിനോടൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അല്പം കടന്നുപോയ ഒരാഗ്രഹമായി പോയി. കാരണം അവർ പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യം അവർ പറയുന്നു, ഞങ്ങൾ യാചിക്കുന്നതെല്ലാം നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം.
അത് തന്നെ ഒരു തെറ്റായ സമീപനമാണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് യാചിച്ചാൽ ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ന്യായമുണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങൾ യാചിക്കുന്നതെല്ലാം നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം. അത് അടിസ്ഥാനപരമായ ക്രിസ്തു ദൗത്യത്തിന് ഒന്നാമതായി എതിരാണ്. അവിടെ വീണ്ടും വീണ്ടും തികച്ചും തികച്ചും ശാന്തനായി കർത്താവ് ചോദിക്കുന്നുണ്ട്. കാരണം മക്കൾക്ക് അപ്പനോട് എന്തും ചോദിക്കാം. ആ സ്വാതന്ത്ര്യം അവിടെ കൊടുത്തു. അവിടെ കർത്താവ് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? അപ്പൊ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ മഹത്വത്തിൽ നിങ്ങൾ ഒരുവൻ നിന്റെ വലത്തു ഭാഗത്തും ഒരുവൻ ഇടത്തു ഭാഗത്തും ഇരിപ്പാൻ തക്കവണ്ണം കൽപ്പന തരണം. ഇവിടെയും ക്രിസ്തു അവരുടെ ഈ ആഗ്രഹത്തിന്റെ സ്വഭാവം പൂർണ്ണതയിൽ ഉൾക്കൊണ്ടിട്ടും ക്രിസ്തു അവരെ ശാന്തതയോടുകൂടിയാണ് അവിടെയും അവരോട് മറുപടി പറയുന്നത്. നിങ്ങൾ എന്താണ് യാചിക്കുന്നത് നിങ്ങൾ പോലും അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ക്രിസ്തു പറയുന്നു, ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന മാമുദിസ ഏൽക്കുവാനും നിങ്ങൾക്ക് കഴിയുമോ? ഇവിടെ അവരുടെ മറുപടി തികച്ചും തികച്ചും വളരെ പോസിറ്റീവാണ്. ഞങ്ങൾക്ക് കഴിയുമെന്നാണ് ആ സമയത്ത് അവർ പറയുന്നത്. ഇവിടെ നമ്മുടെ ചിന്തയിൽ ചില കാര്യങ്ങൾ കടന്നു വരാം. ഒന്നാമതായി യാക്കോബും യോഹന്നാനും എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് അവർക്ക് നല്ല ബോധ്യമില്ല. ക്രിസ്തു കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ ആഗ്രഹിക്കുന്നു, അതിന് സമ്മതമാണ് എന്ന് പറയുമ്പോൾ എന്താണ് ക്രിസ്തു വിഭാവനം ചെയ്യുന്ന രാജ്യത്തിൽ തനിക്ക് നേരിടാൻ പോകുന്നതായ അനുഭവം എന്ത് എന്നുള്ളത് ബോധ്യപ്പെടാതെയുള്ള ഒരു പരാമർശമാണ് ഇവിടെ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്തു വിഭാവനം ചെയ്യുന്നത് ക്രിസ്തു നടന്ന വഴികളിലൂടെ നടക്കുക, ക്രിസ്തു അനുഭവിച്ചതായ സഹനത്തിന്റെ പാതകളെ പിന്തുടരുക, ക്രിസ്തു അനുഭവിച്ച കഷ്ടാനുഭവത്തിൽ പങ്കാളിയാവുക, ക്രിസ്തു മരിച്ച കുരിശുമരണത്തിന് അനുരൂപമായി മരണമേറ്റെടുക്കുക. ഇതൊക്കെയാണ് ക്രിസ്തു വിഭാവനം ചെയ്തിട്ടുള്ള
ക്രിസ്തുവിന്റെ അനുഭവിക്കുന്ന പാനപാത്രം എന്ന് പറയുന്നത്. നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോസ്തലന്മാരുടെ ഒരു 3 വർഷക്കാലത്തെ സന്തത സഹചാരികളായി ഉണ്ടും ഉണ്ടും ഉറങ്ങിയും ഉറങ്ങിയും ഒരുമിച്ച് യാത്ര ചെയ്തും അത്ഭുതങ്ങളൊക്കെ കാണിച്ചും അത് കണ്ടും ഒക്കെ ബോധ്യപ്പെട്ടവരാണ് അപ്പോസ്തലന്മാർ. ക്രിസ്തു ഇടയ്ക്കിടെ അവരോട് സൂചിപ്പിക്കാറുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്നും തൻ്റെ കുരിശുമരണത്തെക്കുറിച്ചും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചുമൊക്കെ ക്രിസ്തു പറയുന്നുണ്ട് എങ്കിലും അതൊന്നും അവരുടെ മനസ്സിൽ ഒരിക്കലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ഇവിടെ പത്രോസും യാക്കോബും യോഹന്നാനും യേശുക്രിസ്തുവിനെ അല്പം പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ളത് നമുക്ക് സുവിശേഷ ഭാഗങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മറുരൂപ പെരുന്നാൾ, കൂടാര പെരുന്നാൾ നമ്മൾ ആഘോഷിച്ചത്. അവിടെയും കർത്താവ് കൂട്ടിക്കൊണ്ടുപോകുന്നത് യാക്കോബിനെയും യോഹന്നാനെയും പത്രോസിനെയുമാണ്. അപ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും ഒരു ഇഴയടുപ്പം കൂടുതലായി ക്രിസ്തുവുമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ അപ്പോസ്തലന്മാരുടെ അവരുടെ സ്വാർത്ഥതയെയും അവരിലിടയിലുള്ളതായ മത്സരത്തെയും പുറത്തു കൊണ്ടുവരുന്ന ഒരു അനുഭവം കൂടിയായി ഈ വേദഭാഗം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ക്രിസ്തു തന്റെ ജീവിതം കൊണ്ട് ഏതൊക്കെ നിലകളിൽ തന്റെ അപ്പോസ്തലന്മാർ എങ്ങനെയെല്ലാം ആയിരിക്കണമോ എന്ന് ആഗ്രഹിക്കുന്തോറും അവരുടെ ഭാഗത്തു നിന്നും മറിച്ചുള്ള പ്രതികരണങ്ങളാണ് ക്രിസ്തുവിന് ലഭിച്ചുകൊണ്ടിരുന്നത്. അത് അവസാനം വരെയും അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. ഗെത്സെമന തോട്ടത്തിൽ ക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നും മാറ്റണമേ എന്ന്. എത്രമാത്രം ഹൃദയമിടിപ്പോടുകൂടിയായിരിക്കും ആ പ്രാർത്ഥന. ഗെത്സെമന തോട്ടത്തിൽ താൻ പിടിക്കപ്പെടുമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പോസ്തലന്മാർ നന്നായിട്ട് കൂർക്കം വലിച്ചുറങ്ങുമായിരുന്നു. ക്രിസ്തു അവരെ ശാസിക്കുന്നുണ്ട്. ആ ശാസന കൊണ്ടൊന്നും ഉണർന്ന് അവനോടൊപ്പം പ്രാർത്ഥിച്ചിരിപ്പാൻ പോലും അപ്പോസ്തലന്മാർക്കായില്ല. 3 വർഷക്കാലത്തെ സന്തത സഹചാരിത്വത്തിന് ശേഷം അവരിൽ നിന്നുമുണ്ടായ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇവിടെ ഇവിടെ ക്രിസ്തു വിഭാവനം ചെയ്യുന്നതും ക്രിസ്തു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നതുമായ പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ഭൗതികമായ ലോക ജീവിതത്തിന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും സുഖത്തിന് വേണ്ടിയും ലാഭത്തിന് വേണ്ടിയുമൊക്കെ നിലകൊള്ളുന്ന ആളുകളാണ്.
ദൈവരാജ്യത്തിന്റെ സമാനതകളില്ലാത്ത കെട്ടുപണിയിൽ പങ്കുചേരുവാനുള്ളത് നിയോഗമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് എന്നുള്ള നമ്മൾ എത്രമാത്രം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വളരെ പ്രസക്തമായ കാര്യമാണ്. വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മെ ആഴത്തിൽ കൊണ്ടുപോകുന്നതിന് നമ്മളുടെ ക്രൈസ്തവ വിശ്വാസം, ക്രിസ്തു സുവിശേഷം നമ്മെ പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗമായി നമ്മൾ കാണാറുണ്ട്. അതിൽ തെറ്റൊന്നുമുണ്ടെന്ന് ഞാൻ കാണുന്നില്ല. പക്ഷേങ്കിൽ പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും സുവിശേഷ ധ്യാനത്തിലൂടെയും കർത്താവിനോട് ചേർന്ന് സഞ്ചരിക്കുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ ക്രിസ്തു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത് ഇഹത്തിലെ ലോകത്തിലെ പ്രതാപങ്ങൾക്കും ഇഹത്തിലെ ലോകത്തിലെ സുഖങ്ങൾക്കും സന്തോഷത്തിനും ഒക്കെ അപ്പുറമായിട്ടുള്ള ക്രിസ്തു അനുഭവം, ദൈവരാജ്യത്തിന്റെ അനുഭവത്തിലേക്ക് കൂടി എത്തിപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അപ്പോസ്തലന്മാരുടെ മാനസിക വികാരവും ഇന്നിന്റെ സാഹചര്യത്തിലെ നമ്മളുടെ ജീവിതത്തിലെ ചിന്തകളുമൊക്കെയായി കുറച്ചൊക്കെ സമരസപ്പെട്ടു പോകുന്നുണ്ട്. മക്കളോടായാലും അതുപോലെ തന്നെ കീഴ് ജോലിക്കാരോടായാലും അതുപോലെ തന്നെ നമുക്ക് മുകളിൽ നിന്ന് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നവരോടായാലും ഒക്കെയുള്ളതായ സമീപനത്തിൽ നമ്മുടെ എല്ലാം ചിന്തകളിൽ ഉണ്ടാകാവുന്ന വൈകല്യങ്ങൾ നമുക്കിവിടെ എടുത്തു കാട്ടുവാനായിട്ട് സാധിക്കും. സ്വാർത്ഥമായ താല്പര്യങ്ങൾ പലപ്പോഴും ഭിന്നതകൾ ഉണ്ടാക്കുവാൻ പര്യാപ്തമാണ്. ഈ സ്വാർത്ഥമായ താല്പര്യം അറിയിച്ചതിന്റെ പേരിൽ തന്നെ അപ്പോസ്തലന്മാർക്കിടയിലൊരു ഭിന്നത ഉണ്ടാകുന്നതായി നമ്മൾ കാണുന്നുണ്ട്. 10 പേരും യാക്കോബിനെയും യോഹന്നാനെയും കുറിച്ച് നീരസപ്പെടുന്നു എന്നിവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ നീരസവും ആരാണ് വലിയവൻ എന്നുള്ളതായ ചോദ്യവും അവർക്കിടയിലുള്ളതായ ഭിന്നതകളുടെ മറ്റൊരു കാരണവും കൂടിയാണ്. യാക്കോബിനെയും യോഹന്നാനെയും സംബന്ധിച്ചിടത്തോളം അവർ സമ്പന്നനായ ഒരു പിതാവിന്റെ മക്കളാണ്. അത് സുവിശേഷ ഭാഗത്ത് നമുക്ക് ബോധ്യപ്പെടുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെങ്കിൽ അവരുടെ സമ്പന്നമായ ജീവിത പശ്ചാത്തലവും അതോടൊപ്പം തന്നെ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലുള്ളതായ കൂടുതൽ ഊഷ്മളതയും ഒരു പക്ഷേങ്കിൽ ചൂഷണം ചെയ്യുന്നതിനുള്ളതായ ഒരു മാർഗമായി ഇവർ രണ്ടുപേരും കണ്ടിട്ടുണ്ടാകാം എന്ന് നമുക്ക് ഓർത്തെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യാക്കോബും യോഹന്നാനും മറ്റൊരു വിധത്തിൽ പരിശുദ്ധ അമ്മയുടെ ദൈവമാതാവിന്റെ ചാർച്ചക്കാർ കൂടിയാണ് എന്നുള്ളതും നമുക്ക് ആഴത്തിലുള്ള പഠനത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
ഇവിടെ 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 ചാർച്ചക്കാരും സ്വന്തക്കാരും ഇഷ്ടക്കാരും ഒക്കെ ആയുള്ളവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുവാനുള്ള സ്വാധീനം ചെലുത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇതൊക്കെ ഒരു സഭയുടെ ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിലുമൊക്കെ ഞാനുമൊക്കെ കൺഫ്രണ്ട് ചെയ്യുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. നമുക്കെല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറണമെന്നുള്ളതാണ് ക്രിസ്തു വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ശുശ്രൂഷകനായിരിക്കണമെന്നും ഈ വേദഭാഗത്തിന്റെ അവസാന ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ശുശ്രൂഷിക്കുവാനും പലർക്കും വേണ്ടി രക്ഷയ്ക്കായി തന്റെ ജീവനെ നൽകുവാനുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്നാണ് ക്രിസ്തു അവർക്ക് നൽകുന്നതായ മറുപടി. നിശ്ചയമായിട്ടും പല സന്ദർഭങ്ങളിൽ ഇത് ക്രിസ്തു അവരെ പ്രബോധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അവസാനം അറ്റ കൈക്കാണ് ക്രിസ്തു പെസഹായുടെ അന്ന് അപ്പോസ്തലന്മാരുടെ കാല് കഴുകുന്നത്. അവിടെയും ഒരു മത്സരമുണ്ടായി. ആരാണ് ഗുരുവിന്റെ കാല് കഴുകേണ്ടത്? അവരങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചു. സീനിയർ ജൂനിയറോ അല്ലെങ്കിൽ എന്തൊക്കെ വിധത്തിൽ അവർ ചർച്ച ചെയ്ത് നമുക്ക് അറിയത്തില്ല. പക്ഷേങ്കിൽ അവരിൽ വലിയ തർക്കമുണ്ടായി. ഈ തർക്കത്തിനൊടുവിലാണ് ക്രിസ്തു തന്നെ ആ ചുമതല ഏറ്റെടുക്കുന്നത്. അവിടെ ഒരു മാതൃകാ വ്യതിയാനം ക്രിസ്തു അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അന്നുവരെയും ഗുരുവിന്റെ പാദം കഴുകുന്നതല്ലാതെ ഗുരു ശിഷ്യന്റെ പാദം കഴുകിയിട്ടില്ല. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മാതൃകാ വ്യതിയാനം, പാരഡൈം ഷിഫ്റ്റ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. അതും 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 ഈ സ്വാർത്ഥ താല്പര്യങ്ങളിലൂടെ സ്വാധീനങ്ങളിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുവാനും അതേസമയം തന്നെ സമ്പൂർണമായ ശുശ്രൂഷ മനോഭാവത്തിലേക്ക് വിധേയപ്പെടുവാൻ മനസ്സാകാതെയും വരുന്ന അപ്പോസ്തല മനസ്സിനോടുള്ള ഒരു പ്രതികരണവും കൂടിയായിരുന്നു. നമുക്കറിയാം ഈ അപ്പോസ്തലന്മാരുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെ ക്രിസ്തു ഒറ്റപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെ എപ്പോഴാണ് അപ്പോസ്തലന്മാർക്ക് ബോധോദയമുണ്ടായത്? ക്രിസ്തു പിടിക്കപ്പെട്ട് ക്രിസ്തുവിന് ക്രൂശുമരണത്തിന് ശേഷമാണ് അവർക്ക് ഈ ബോധോദയമുണ്ടാകുന്നത്. അത് ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തോടു കൂടിയാണ്. പുനരുത്ഥാനമാണ് അവരെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതും പരിശുദ്ധാത്മ നിറവിൽ ദൈവിക ചൈതന്യത്തോടു കൂടി അവർക്ക് ക്രിസ്തു സുവിശേഷം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പ്രസംഗിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നതും അവരെ ശക്തിപ്പെടുത്തുന്നതും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, യാക്കോബ് ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം ക്രിസ്തു സുവിശേഷം ലോകത്തിന് പ്രസംഗിച്ചിട്ട് 12 വർഷങ്ങൾക്ക് ശേഷം ആദ്യം വാളാൽ അറുക്കപ്പെടുന്നത് യാക്കോബ് ശ്ലീഹായാണ്. പിന്നീട് യോഹന്നാൻ ശ്ലീഹായും തിളച്ച എണ്ണയിലേക്ക് എറിയപ്പെടുന്നുണ്ട് എങ്കിൽ അവിടെ നിന്നും അദ്ദേഹം രക്ഷപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോസ്തലന്മാരിലുണ്ടായ ആ മാനസികമായ അവരുടെ ചിന്തകളും അതിൽ നിന്നുമുണ്ടായ മാറ്റങ്ങളും നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമുക്ക് ഇതിൽ നിന്നെല്ലാം പലതും നമുക്ക് ചേർത്ത് വായിച്ചെടുക്കുവാനും അനുഭവിക്കുവാനും സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഭൗതികമായ ലോക ജീവിതത്തിന്റെ സുഖങ്ങൾക്കും അതിന്റെ സുരക്ഷിതത്വത്തിനും അതിന്റെ സ്ഥാനങ്ങൾക്കും മാനങ്ങൾക്കുമൊക്കെ അപ്പുറമായി ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതായ ശക്തമായ അനുഭവസത്തയിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്കാകണം. ക്രിസ്തു നമുക്ക് പറഞ്ഞു തരുന്നതായ ദീപ്തമായ സുവിശേഷത്തിന്റെ ആഴങ്ങൾ താണ്ടി ക്രിസ്തു സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ ക്രിസ്തീയ ജീവിതം, കുടുംബജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. കർത്താവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾ കർത്താവിന്റെയും ഇഷ്ടങ്ങളായി രൂപാന്തരം പ്രാപിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ പൂർണ്ണത നമുക്ക് കൈവരിക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ രണ്ടുപേരുടെ ഈ സ്വാർത്ഥതയും അവരുടെ ആഗ്രഹങ്ങളും അതിനെ ക്രിസ്തു എങ്ങനെ വിലയിരുത്തിയോ അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു അനുഭവത്തോടുകൂടി അവിടുത്തെ ഹിതത്തിന് അനുസരിച്ചും അവിടുത്തെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടും ദൈവരാജ്യത്തിന്റെ സമാനതകളില്ലാത്ത സവിശേഷതകൾ ഉൾക്കൊണ്ടുകൊണ്ടും ക്രിസ്തീയ ജീവിതത്തിന് പുതിയ മാനം കൊടുക്കുവാൻ നമുക്കും കഴിയണം എന്നുള്ള പ്രാർത്ഥനയാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് പകർന്നു തരുന്നത്. മറ്റുള്ളവരെ നല്ലതായി കാണുവാൻ, മറ്റുള്ളവരിലെ നന്മയെ കാണണമെങ്കിൽ നമുക്ക് സ്വയം വിനയപ്പെടേണ്ടതായിട്ടുണ്ട്. ആ വിനയഭാവം നമുക്ക് ഉണ്ടാകുന്നില്ല എങ്കിൽ അഹങ്കാരത്തിന്റെ പ്രചരിമയിൽ ജീവിക്കുന്നവരായിരിക്കും നാം ഏത് കാലത്തും. ആ അഹങ്കാരത്തിന്റെ പ്രചരിമയിൽ നിന്നും വിനയത്തിന്റെയും ശ്രേഷ്ഠമായ ഭാവത്തിന്റെയും അനുഭവത്തിലേക്ക് താഴണമെന്നുള്ളതായ ചിന്തയാണ് പത്തപ്പോസ്തലന്മാരുടെയും സൂചനയിലൂടെ ക്രിസ്തു എല്ലാവർക്കുമായി പകർന്നു തരുന്നത്. നമുക്കപ്രകാരം സ്വയം വിനയപ്പെടുവാനും മറ്റുള്ളവരിലെ നന്മയെ കാണുവാനും എല്ലാവരും എനിക്ക് മേലുള്ളവരാണ് എന്നുള്ളതായ ബോധ്യമുണ്ടാകുവാനും ഞാനോ കുറയണം അവനോ ഏറണം എന്നുള്ള യോഹന്നാൻ മാബ്ദോനോയുടെ പ്രാർത്ഥന പോലെ എപ്പോഴും ആ വിനയ സ്വഭാവത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരമുള്ള വിനയഭാവമുള്ള ഹൃദയം നമ്മിൽ രൂപപ്പെട്ടു വരുമ്പോൾ നമുക്ക് മറ്റുള്ള എല്ലാവരും നമ്മേക്കാൾ ശ്രേഷ്ഠരും മഹത്വീകരിക്കപ്പെട്ടവരും എല്ലാ അർത്ഥത്തിലും ദൈവഭാവമുള്ളവരുമാണെന്ന് നമുക്ക് കണ്ടെത്തുവാനുമായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഈ ദേവാലയത്തിൽ നമ്മൾ എത്രയോ വർഷങ്ങളായി പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ളവരും പ്രയാസമനുഭവിക്കുന്നവരുമായിട്ടുള്ള ആളുകളുടെ സഹായത്തിനായി എപ്പോഴും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരിടവകയാണ്. അതിലേക്ക് ഇടവകയ്ക്ക് കൂടുതൽ പ്രേരണ നൽകുന്ന ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഇടവകയിലെ ദൈവമക്കളും ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരുമായ അനേകം വിശ്വാസികളുമാണ്. കുറേ വർഷങ്ങളായി നമ്മൾ ധാരാളം ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നു. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ അതൊരു കുറ്റമാണ്, തെറ്റാണ്, പാപമാണ്. അത് നമ്മുടെ ചിന്തയിൽ, നമ്മുടെ അറിവിൽ കടന്നു വരുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്കും ചെയ്യാൻ സാധിക്കുന്ന പ്ലാറ്റ്ഫോം, അതിനുള്ളതായ സാധ്യതകൾ തെളിഞ്ഞു വരുമ്പോൾ അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് നാം മുന്നോട്ട് പോകേണ്ടുന്നവരല്ല. പ്രത്യുത അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമുക്ക് അടുത്തു വരുമ്പോൾ അതിലേക്ക് നിർലോഭം സംഭാവനകൾ നൽകി ആ പദ്ധതികളെ വിജയിപ്പിക്കുവാൻ നാം എല്ലാവരും എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ അടുത്ത കാലങ്ങളിലെ 10-25 വീടുകൾ സ്വപ്ന ഭവനത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർവഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സൗജന്യമായി ഭൂമി നൽകിയ ഒരു സഹോദരന്റെ കാര്യം ഞാൻ ഓർക്കുകയുണ്ടായി. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ ആ കാര്യം ഇവിടെ പറയുകയുണ്ടായി. ശ്രീ ഓളങ്ങാട്ട് പൗലോസ് എന്ന സഹോദരനാണ് 3-4 പേർക്കുള്ള ഭവനം നിർമ്മിക്കുവാനുള്ള സ്ഥലം പള്ളിക്ക് ദാനമായി തരികയും അത് നിർദ്ദേശിക്കപ്പെട്ട ഏറ്റവും അർഹരായിട്ടുള്ള വ്യക്തികളെ തിരഞ്ഞെടുത്ത് സ്വന്തമായി ഭവനവും അതുപോലെ സ്വന്തമായി സ്ഥലവുമില്ലാത്തവർക്ക് അവിടെ ഭവനങ്ങൾ വെച്ച് നൽകുകയാണ്. അങ്ങനെയുള്ള രണ്ടാമത്തെ ആ ഭവനമാണ് ഓളങ്ങാട്ട് പൗലോസ് തന്ന സ്ഥലത്ത് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആ പ്രിയപ്പെട്ട സഹോദരനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ ശ്രീ ബെന്നി CP Chandanathil, Shri KM Elias Kochakkal, Shri NV Biju Nedumpal, Shri Stephen G എന്നിവരൊക്കെ ഈ നമുക്ക് ഭൂമി നൽകി വീടുകൾ പണിത് കൊടുക്കുവാൻ സഹായിച്ചു എന്നുള്ളത് നന്ദിയോടുകൂടി ഈ സമയത്ത് ഓർക്കുകയും അവരെയെല്ലാം പ്രത്യേകം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്ഥലം ഉള്ളതുകൊണ്ട് മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളൊക്കെ സ്വത്തും അതുപോലെ തന്നെ സ്ഥലവുമൊക്കെ കണ്ടമാനം വാരിക്കൂട്ടി അതിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ആളുകളാണ്. അന്ത്യത്തിൽ ഇതുകൊണ്ടൊന്നും വലിയ പ്രയോജനം ഉണ്ടാകാൻ പോണില്ല.
നമുക്ക് എന്താണ് അന്ത്യം കാലത്ത് വേണ്ടതെന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. സ്വത്ത് സമ്പാദിക്കുന്നതും അത് കുമിഞ്ഞുകൂടുന്നതും അത് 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 കൃത്യമായി ക്രിസ്തു വിഭാവനം ചെയ്യുന്നതിനെ കൈകാര്യം ചെയ്യാനും സാധിക്കുന്നില്ല എങ്കിൽ അതിലൊക്കെ ഒരു പാപം മറഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ നല്ല മനസ്സിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ദൈവം നമുക്ക് ഒരായുസ് മാത്രമേ തന്നിട്ടുള്ളൂ. എത്ര കാലമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എത്ര ചുരുങ്ങിയ കാലമാണെങ്കിലും ആ കാലത്ത് നമുക്കാവുന്നത് പോലെ നമുക്ക് ദൈവം തന്നിട്ടുണ്ട് എങ്കിൽ അത് പകുത്തു കൊടുക്കുവാൻ, മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനുള്ള വലിയ മനസ്സ് നമ്മൾക്കുണ്ടാകണം എന്ന് സ്നേഹത്തോടുകൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഭവന പദ്ധതിയിൽ, ഇതിന്റെ നിർമ്മാണത്തിൽ പങ്കുകാരായിട്ടുള്ള അനേകം ആളുകളുണ്ട്. തുടർന്നുമുള്ള ഈ പദ്ധതിയിൽ നമ്മുടെ സഭയിൽപ്പെട്ട ആളുകളും ഇതുപോലെ കഷ്ടപ്പെടുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സമുദായത്തിൽപ്പെട്ടവരും അങ്ങനെ സമാനമായി കഷ്ടപ്പെടുന്നവരുണ്ട് എങ്കിൽ അവരെയും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. അങ്ങനെ ഒരു സമീപനമാണ് ഞാൻ നമ്മുടെ അച്ഛന്മാരോടും നമ്മുടെ പള്ളിക്കാരോടും ഒക്കെ പറയാറുള്ളത്. അങ്ങനെ ഒരു മാതൃകയാണ് ഞാനും കാട്ടിക്കൊടുത്തിട്ടുള്ളത്. ആ നിലകളിൽ ഈ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാ.